സ്വന്തമായി ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? പുതിയ ആശയം നിറവേറ്റാൻ ആവശ്യമായ പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്ന സംശയം നിങ്ങൾക്കുണ്ടോ? എന്നാൽ ഇനി അത് വേണ്ട. നിങ്ങളുടെ ചെറിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള സഹായം ഇനി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. മുദ്ര ലോണിനെക്കുറിച്ച് അറിയാത്തവരായി ആരും തന്നെ കാണില്ല. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് സമ്മേളനത്തിൽ മുദ്ര ലോണിൽ നിന്നും ലഭിക്കുന്ന സാമ്പത്തിക സഹായം വർദ്ധിപ്പിക്കുമെന്ന പ്രഖ്യാപനമുണ്ടായിട്ടുണ്ട്. സാധാരണയായി പത്ത് ലക്ഷം രൂപയുടെ വായ്പയായിരുന്നു ഇതിലൂടെ ലഭിച്ചിരുന്നത്. ഇപ്പോഴത്തെ സാമ്പത്തിക സഹായം ഇരുപത് ലക്ഷമാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മുദ്ര ലോണിനെ കുറിച്ച് അറിയേണ്ട പ്രധാന കാര്യങ്ങൾ ചിലതുണ്ട്. എന്താണ് mudra loan? കാർഷികേതര സംരംഭങ്ങളെ സഹായിക്കുന്നതിന് ചെറിയ വ്യവസായ ആശയങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനും കേന്ദ്ര സർക്കാർ നടപ്പാക്കി തുടങ്ങിയ ഒരു പദ്ധതിയാണിത്. പ്രധാനമന്ത്രി mudra loan യോജന എന്നാണ് പദ്ധതിയുടെ പേര്. ഈ പദ്ധതിയുടെ കീഴിൽ ഉപയോക്താവിന് പത്ത് ലക്ഷം രൂപയുടെ ലോണും മുപ്പത്തിയഞ്ച് ശതമാനം സബ്സിഡി ലഭിക്കും. എന്നാൽ ഇനി മുതൽ വായ്പാ തുക ഇരുപത് ലക്ഷമാക്കി മാറ്റും. പദ്ധതിയുടെ കാലാവധി അഞ്ച് വർഷമാണ്. ഈ പദ്ധതിയിൽ പലിശ നിരക്കുകൾ ഓരോ ബാങ്കുകൾക്കനുസരിച്ച് മാറും. ചെറുകിട വ്യവസായ സംരംഭങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് മോദി സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. വായ്പ നൽകുന്നത് മാത്രമല്ല ഈ പദ്ധതിയിലൂടെ നടക്കുന്നത്, സബ്സിഡിയും അനുവദിക്കുന്നുണ്ട്. ഉപയോക്താക്കളെ സ്വയം പര്യാപ്തയാക്കാനും പദ്ധതി സഹായമാക്കും. ശിശു വായ്പ, കിഷോർ വായ്പ, തരുൺ വായ്പ എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള വായ്പകൾ പദ്ധതിക്ക് കീഴിൽ വരുന്നുണ്ട്. ഓരോ വായ്പകളും നിങ്ങളുടെ ബിസിനസ് ആവശ്യത്തിനനുസരിച്ച് മാറ്റാം. ബജറ്റ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് മുദ്ര ലോണിലൂടെ അമ്പതിനായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള തുക ലഭിക്കും. വായ്പാ തുകയ്ക്ക് മുപ്പത്തിയഞ്ച് ശതമാനം സബ്സിഡിയും ലഭിക്കും. വായ്പയ്ക്ക് ഗ്യാരണ്ടി നൽകേണ്ടതില്ല. ചെറുകിട ബിസിനസ്സുകാർക്ക് വായ്പയുടെ സഹായത്തോടെ കൂടുതൽ വിപുലീകരിക്കാവുന്നതാണ്. വായ്പയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ബാങ്കുകളിലോ ധനകാര്യ സ്ഥാപനങ്ങളിലോ യാതൊരു വിധത്തിലുമുള്ള ഇടപാടുകളും ഉണ്ടായിരിക്കരുത്. ബിസിനസ് ആരംഭിക്കുന്നതിനുള്ള കൃത്യമായ ആശയമുണ്ടായിരിക്കണം. പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയ്ക്കുള്ളവർക്ക് അപേക്ഷിക്കാം. ഒറ്റയ്ക്കോ സംഘമായോ ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അപേക്ഷിക്കാം. വായ്പയ്ക്ക് അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ എന്തെല്ലാമാണ്? തിരിച്ചറിയൽ കാർഡ്, പാൻ കാർഡ്, നിലവിലെ mobile phone number, passport size photo, താമസ സർട്ടിഫിക്കറ്റ്, ബിസിനസ് ലൈസൻസ് തുടങ്ങിയവയാണ്. വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ബാങ്ക് സന്ദർശിക്കുക. ബാങ്ക് ഉദ്യോഗസ്ഥരിൽ നിന്നും വായ്പയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക. വായ്പയുടെ അപേക്ഷാ ഫോറം പൂരിപ്പിച്ചു നൽകുക. ആവശ്യമായ രേഖകളുടെ ഫോട്ടോ കോപ്പി അപേക്ഷകർ ഫോറത്തോടൊപ്പം ചേർത്താണ് ബാങ്ക് ഉദ്യോഗസ്ഥന് സമർപ്പിക്കേണ്ടത്. നിങ്ങൾ സമർപ്പിച്ച രേഖകൾ ബാങ്ക് പരിശോധിക്കുന്നതാണ് അടുത്ത ഘട്ടം. വായ്പ ലഭിക്കാൻ നിങ്ങൾ യോഗ്യരാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കകം ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള ബാങ്കുമായി ബന്ധപ്പെടേണ്ടതാണ്. യുവാക്കളിൽ സ്വാശ്രയത്വവും സംരംഭകത്വവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ എട്ടിനാണ് പ്രധാനമന്ത്രി മുദ്രാ യോജന ആരംഭിച്ചത്. പൊതുമേഖലാ ബാങ്കുകൾ, പ്രാദേശിക റൂറൽ ബാങ്കുകൾ, കോപ്പറേറ്റീവ് ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ നിന്ന് mudra loan ലഭിക്കും. വിവിധ ബാങ്കുകൾ വ്യത്യസ്ത പലിശ നിരക്കുകളാണ് ഈടാക്കുന്നത്. നിലവിലുള്ള വായ്പകളെല്ലാം അടച്ചു തീർത്തവർക്കാണ് മുദ്രാ വായ്പ ലഭിക്കുക. കൃഷി ഒഴികെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമേ mudra loan നൽകുകയുള്ളൂ. ഓട്ടോറിക്ഷ, ചെറിയ ഗുഡ്സ് വെഹിക്കിൾ, ടാക്സി കാർ എന്നിവ വാങ്ങുന്നതിന് mudra loan ഉപയോഗിക്കാം. ഇതിനു പുറമെ ബാർ, സലൂൺ, ജിം, ബുട്ടീക്ക്, തയ്യൽക്കട, bike repair shop, D T P, photocopy കട, മരുന്ന് കട, കൊറിയർ സർവീസ്, ഡ്രൈ ക്ലീനിംഗ് എന്നിവയ്ക്കും mudra loan ഉപയോഗിക്കാം. News desk, Keralakaumudi.